ഓം ശാന്തി. 14.12.2024. ബാബ ഇന്ന് പറഞ്ഞത് ഇതാണ്: മധുരമായ കുട്ടികളെ, നിങ്ങളുടെ പക്കൽ മന്മനാഭവ, മധ്യാജി ഭവ എന്നീ ശക്തിശാലിയായ ബാണങ്ങളുണ്ട്. ഈ ബാണങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് മായയുടെ മേൽ വിജയം നേടാൻ സാധിക്കും. ചോദ്യം: കുട്ടികൾക്ക് ബാബയുടെ സഹായം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ലഭിക്കുന്നത്? കുട്ടികൾ ബാബയ്ക്ക് നന്ദി പറയുന്നത് ഏത് രൂപത്തിലാണ്? ഉത്തരം: കുട്ടികൾ എത്രത്തോളം ബാബയെ സ്നേഹത്തോടെ ഓർമ്മിക്കുന്നുവോ അത്രയും ബാബയുടെ സഹായം ലഭിച്ചുകൊണ്ടിരിക്കും. സ്നേഹത്തോടെ സംസാരിക്കൂ, തൻ്റെ കണക്ഷൻ ശരിയാക്കി വെക്കൂ, ശ്രീമത്തിലൂടെ നടന്നുകൊണ്ടിരിക്കൂ എങ്കിൽ ബാബ സഹായം നൽകിക്കൊണ്ടിരിക്കും. കുട്ടികൾ ബാബയോട് നന്ദി പറയുന്നു. ബാബ, അങ്ങ് പരന്ധാമത്തിൽ നിന്നും വന്ന് ഞങ്ങളെ പതിതത്തിൽ നിന്നും പാവനമാക്കി മാറ്റുന്നു. അങ്ങയിൽ നിന്നും ഞങ്ങൾക്ക് എത്ര സുഖം ലഭിക്കുന്നു. സ്നേഹത്താൽ കണ്ണുനീര് പോലും വരുന്നു. കുട്ടികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് മാതാവും പിതാവുമാണ്. പിന്നെ മാതാപിതാക്കൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് കുട്ടികൾ തന്നെയാണ്. തീർച്ചയായിട്ടും മഹിമയുണ്ട് അല്ലേ? പക്ഷേ മഹിമ ആരുടേതാണ്? ഇതാർക്കും തന്നെ അറിയില്ല. ഡ്രാമയിലെ പാർട്ട് ഇങ്ങനെയാണ്. എപ്പോഴാണോ ഡ്രാമ പൂർത്തിയാകുന്നത് അപ്പോഴേ ബാബ വരികയുള്ളൂ. നാടകം പൂർത്തിയാകുമ്പോൾ മുഴുവൻ അഭിനേതാക്കളും സ്റ്റേജിൽ പ്രത്യക്ഷപ്പെടും. പാടുന്നുമുണ്ട് ഒരേ ഒരു ഓങ്കാരമെന്ന സത്യനാമം അല്ലെ? ഈ മഹിമ ആരുടേതാണ്? പരമാത്മാവിൻ്റെ മഹിമയെ മറന്ന് ഗുരു നാനാക്കിൻ്റെ മഹിമ പാടിക്കൊണ്ടിരിക്കുന്നു. സദ്ഗുരു നാനാക്കാണ് എന്ന് കരുതുന്നു. പരമാത്മാവിലൂടെ കക്കയിൽ നിന്നും വജ്രസമാനമായി മാറുന്നു. ഇപ്പോൾ ഇത് പതീത ലോകമാണ്, ബ്രഹ്മാവിൻ്റെ രാത്രിയാണ്. സന്യാസിമാരും മുമ്പ് വളരെ നല്ലവരായിരുന്നു, പവിത്രമായിരുന്നു, ഭാരതത്തിന് സഹായം നൽകിയിരുന്നു. കലിയുഗത്തിൽ എല്ലാവരും കാമചിതയുടെ മുള്ളിന്മേലാണിരിക്കുന്നത്. സത്യയുഗത്തിൽ ഇങ്ങനെ പറയില്ല. അവിടെ ഈ വിഷം ഉണ്ടാകില്ല. ബാബ മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അഥവാ ക്രിസ്ത്യാനികൾ മുഴുവൻ ഒരുമിച്ചാൽ മുഴുവൻ സൃഷ്ടിയിലും രാജ്യം ഭരിക്കാൻ സാധിക്കും. പക്ഷേ പരസ്പരം ഒന്നു ചേരില്ല. ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന യുദ്ധം യോഗബലത്തിൻ്റെതാണ്, ബാഹുബലത്തിൻ്റേത് അല്ല. അവിടെ രാവണന്റെ രൂപമുണ്ടാക്കി കത്തിക്കുകയൊന്നുമില്ല. രൂപങ്ങൾ എങ്ങനെയെല്ലാമാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ഒരു അസുരനും ഉണ്ടാകില്ല. ഇത് മനസ്സിലാക്കുന്നില്ല. പഞ്ചവികാരം സ്ത്രീയിലെയും പഞ്ചവികാരം പുരുഷനിലേതുമാണ്. അതിനെ ഒരുമിപ്പിച്ചാണ് 10 തലയുള്ള രാവണനെ ഉണ്ടാക്കുന്നത്. വിഷ്ണുവിന് 4 ഭുജങ്ങൾ കാണിച്ചിരിക്കുന്നു. മനുഷ്യൻ ഈ സാധാരണമായ കാര്യം പോലും മനസ്സിലാക്കുന്നില്ല. ധാരണയ്ക്കുള്ള പോയിന്റ്: ബാബയ്ക്ക് പ്രിയപ്പെട്ടവരായി മാറുന്നതിനായി ദയാഹൃദയരായി മാറി സേവനത്തിൽ തൽപരരായിരിക്കണം. സൽപുത്രനും ആജ്ഞാകാരിയുമായി മാറി സത്യമായ യോഗിയും ജ്ഞാനിയുമാവണം. അമൃതവേളയിൽ ഉണർന്ന് ബാബയോട് വളരെ മധുരമധുരമായി സംസാരിക്കണം. ബാബയോട് നന്ദി പറയണം. ബാബയുടെ സഹായത്തിൻ്റെ അനുഭവം ചെയ്യുന്നതിനായി അതിസ്നേഹിയായ ബാബയെ വളരെ സ്നേഹത്തോടെ ഓർമ്മിക്കണം. വരദാനം: സദാ ഉണർവിലും ഉത്സാഹത്തിലുമിരുന്ന് മനസ്സുകൊണ്ട് സന്തോഷത്തിന്റെ ഗീതം പാടുന്ന അവിനാശിയായ ഭാഗ്യശാലി ആത്മാവായി ഭവിക്കൂ. താങ്കൾ സൗഭാഗ്യശാലി കുട്ടികൾ അവിനാശി വിധിയിലൂടെ അവിനാശി സിദ്ധികൾ പ്രാപ്തമാക്കുന്നു. അവരുടെ മനസ്സിൽ നിന്നും സദാ ആഹാ ആഹാ എന്ന സന്തോഷത്തിന്റെ ഗീതം മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. ആഹാ ബാബ, ആഹാ എന്റെ ഭാഗ്യം, ആഹാ മധുരമായ പരിവാരം, ആഹാ ശ്രേഷ്ഠ സംഗമയുഗത്തിലെ സുവർണ സമയം. ഓരോ കർമ്മവും ആഹാ ആണ്. അതിനാൽ താങ്കൾ അവിനാശി ഭാഗ്യശാലിയാണ്. താങ്കളുടെ മനസ്സിൽ ഒരിക്കലും എന്ത്, എന്തുകൊണ്ട് എന്നത് വരാൻ സാധിക്കില്ല. എന്തുകൊണ്ട് എന്നതിനു പകരം ആഹാ ആഹാ എന്നതിനു ആഹാ ആഹാ, ഞാൻ എന്നതിനു പകരം ബാബ ബാബ എന്ന വാക്കു വരണം. സ്ലോഗൻ: എന്താണോ സങ്കല്പിക്കുന്നത് അതിൽ അവിനാശി ഗവൺമെന്റിന്റെ മുദ്ര പതിക്കുകയാണെങ്കിൽ ദൃഢതയോടെയിരിക്കും. ഓം ശാന്തി.